വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എങ്ങോട്ടാണ്?
ഞാന് പിന്നെ മെഡിക്കലിന് വന്നാണ്, നഹദിക്ക്. അപ്പോ യാച്ചുണ്ട് കേട്ടോ, യാച്ചുണ്ട് അപ്പാണേ. ഇതെന്താ പറയുക, വർഷത്തിൽ നമുക്ക് ഉണ്ടാണ് ഹെൽത്ത് മെഡിക്കലാണ്. നമുക്കിത് പിന്നെ വർഷത്തില് ഉള്ളതാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ഇത് ഈ മെഡിക്കൽ കഴിഞ്ഞാൽ നമുക്ക് നമ്മളിതൊക്കെ കൊടുത്താണ്ട് ബ്ലഡ് ഇതൊക്കെ കൊടുത്ത് നമ്മൾ ചെക്ക് ചെയ്യണത് നല്ലതാണ്. നമ്മൾ നാട്ടിലാകുമ്പോൾ ഈ വർഷത്തിൽ വർഷത്തിൽ നമുക്ക് ഇപ്പൊ ഈ കഫ്തീരിയക്കാർക്കും ഹോട്ടൽക്കാർക്കൊക്കെ എല്ലാവർക്കും ഉള്ളതാണിത്. പക്ഷെ ഇതൊരു വലിയൊരു എന്താ പറയാ, നമുക്കൊരു അസുഖങ്ങളൊന്നുമില്ല എന്ന് അതിന്റെ പച്ച മലയാളം, നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്ന് ഉഷാറായിട്ട് നമ്മളെ എല്ലാം നോക്കുകയാണ്, ചെക്കപ്പ് കോൺഫിഡന്റ്.
കോൺഫിഡന്റ് ആണല്ലേ?
വേറെ സന്തോഷം എന്താ പറയുക, നമ്മള് ഹോട്ടലിൽ ആകുമ്പോ നമ്മളിങ്ങനൊക്കെ മെഡിക്കലിനും ഇതിലൊക്കെ പോകുമ്പോഴാണ് ഒന്ന് പുറത്തിറങ്ങാ ശരിക്ക്. അപ്പൊ ഇപ്പൊ നമ്മള് മെഡിക്കലിനാണ് പോയപ്പോ അവിടെ എല്ലാം ഒരുപാട് അവിടെ കൗണ്ടറിലുള്ള ആളുകളൊക്കെ നമ്മളെ കണ്ട് നമ്മളെ വീഡിയോ ഇതൊക്കെ കണ്ട് നമ്മളോട് അഭിപ്രായം പറയും. മാഷാ അല്ലാഹ്, അതൊരു സന്തോഷം തന്നെയാണ്. ഓലൊക്കെ നമ്മളെ അവിടെ നമ്മളെ വീഡിയോ ആരാധന, ആ ആരാധനന്റെ സിഗ്നേച്ചർ അവിടെയൊക്കെ ആരാധന നാണിക്ക ആരാധന നാണിക്ക ഇങ്ങനെ പറയുമ്പോ എന്താ നമ്മളെ അത്രയും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് ആയോ, അത് ഭയങ്കര സന്തോഷം.
ഒരു പ്രൗഡ്.
കഴിക്കാൻ വരാനിട്ടുണ്ടോ ഓലൊക്കെ ഒരു ദിവസം. ആ.
ഒരു നാണിക്ക് കണ്ണാടി വെച്ചത് കൊണ്ട് ആൾക്കാർ
കണ്ണാടി ഇരിക്കണ്ട.
ഇത് വെയിലടിക്കുന്നതിന് വേണ്ടി.
വെയിലടിക്കണില്ല, കോഴി ഗ്ലാസ് വെച്ച് ഇത് എന്താ പ്രൊട്ടക്ഷൻ ആണ്, മറ്റേ ബലൊക്കെ പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ.